ഒരു SPD പൊളിക്കാൻ പോവുകയാണ്. SPD surge protecting device. നമ്മുടെ ACയുടെ AC surge protecting, മിന്നൽ അതുപോലെ ഹൈ വോൾട്ടേജ് ഒക്കെ വന്നാൽ വീട്ടിലെ സാധനങ്ങൾ കേടുകൂടാതെ സംരക്ഷിക്കുന്ന ഒരു സാധനമാണ് SPD എന്ന് പറയുന്ന ഈ സാധനം. ഇതൊരു ബ്രേക്കർ പോലെയാണ് കാണുന്നത്. ഇത് സോളാർ ഫിറ്റ് ചെയ്യുമ്പോൾ നിർബന്ധമാണ് ഇത് ഫിറ്റ് ചെയ്യൽ. ഇത് രണ്ടെണ്ണം ഉണ്ടാകും, മീൻസ് രണ്ട് പാർട്ട് ഉണ്ടാകും. ACയുടെ ഭാഗം അഥവാ കറണ്ടിൻ്റെ ഭാഗം, മറ്റൊന്ന് സോളാർ DCയുടെ ഭാഗം ഉണ്ടാകും. ഇത് ACയുടെ ഭാഗത്തുള്ളതാണ്. ഇതെൻ്റെ വീട്ടിൽ ഷോർട്ടായി. നോക്കൂ നിങ്ങൾ, ഇതെന്താണ് ഇവിടെ ഇതിങ്ങനെ കണ്ടോ പൊങ്ങിക്കിടക്കണം. ഇത് രണ്ടും ഇങ്ങനെ താഴ്ന്നു തന്നെ കിടക്കണം, ഒരെണ്ണം പൊങ്ങിക്കിടക്കണം. അതിൻ്റെ സിമ്പൽ ഇത് ഡാമേജ് ആയി എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ഇത് മാറ്റണം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നൊന്ന് പൊളിച്ച് നോക്കുകയാണ്. ഇതിനുള്ളിൽ എന്ത് ഇലക്ട്രോണിക് ഉപകരണമാണ് ഇതിനകത്ത് എന്നുള്ളത്. MOV എന്ന് പറയുന്ന ഒരു സാധനമാവാനും സാധ്യത ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക്. ഇതിൻ്റെ കേസ് സത്യത്തിൽ ഇങ്ങനെ തന്നെ കിട്ടും. ഇത് ഞാൻ ഒന്നിച്ചാണ് മേടിച്ചത്. ഈ സോക്കറ്റ് മാറേണ്ട ആവശ്യമില്ല, ഇത് മാത്രം മാറിയാൽ മതി. പക്ഷേ ഇത് ഒന്നിച്ചാണ് കിട്ടിയത്. എനിവേ ഓക്കെ, ഇത് നമുക്ക് പൊളിക്കാം. ഇതൊരു ഡബിൾ SPD ആണ്. ന്യൂട്രൽ ലൈനിലും ഫേസ് ലൈനിലും ഓരോന്നുണ്ടാകും. ഇതിപ്പോൾ ന്യൂട്രൽ ലൈനിലെ സാധനം എവിടെ ഉണ്ട് പോന്നു. ഇതാണ് ഇപ്പോൾ ഒരു സാധനം, നല്ല വെയിറ്റ് ഉണ്ട്, ഒരു കല്ല് പോലെയാണ്. ഇനി നമുക്ക് ഇതിനെയും പൊളിച്ച് നോക്കാം. രണ്ടാമത്തെ എടുക്കാം. സെയിമന സെയിമന. ഇതിലൂടെ അമിത കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഈ ഒരു സ്പ്രിങ്ങിൽ ഇതിങ്ങോട്ട് പൊങ്ങുകയാണ്. ഇതാണ് അതിൻ്റെ ആ സ്വിച്ചിങ്, പൊങ്ങാനും താഴെ നമുക്ക് തരുന്ന സിഗ്നൽ. ഓക്കെ, ഇപ്പം ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ രണ്ട് ഡിവൈസുകൾ. ഇതിൽ നല്ല കട്ടിയുള്ള MOV എന്നായിരിക്കും. എനിവേ, അപ്പോൾ SPDൻ്റെ അകത്ത് എന്തുണ്ടെന്ന് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ചിലത് ഒന്ന് ബ്ലാക്കും ഒന്ന് റെഡും വരും. ന്യൂട്രൽ ലൈന് ബ്ലാക്ക്, ഫേസിന് റെഡ്. ഇതിപ്പോൾ ഇവർ രണ്ടും ഇങ്ങനെ തന്നെ റെഡ് തന്നെ ഇട്ടിട്ടുള്ളത്. അത് കുഴപ്പമില്ല, പൊന്തിക്കിടക്കണം. ഓക്കെ, ഒന്നുമില്ല, that's all. ഇത് AC SPD ആണ്. ഇനി നമുക്കൊരു DC SPD തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഇതിൻ്റെ ഉള്ളിലെ മാറ്റങ്ങളൊക്കെ നോക്കാം.